ഏഷ്യയിലെ തന്നെ ചതുർമുഖ ശ്രീകോവിലുള്ള ഏക ക്ഷേത്രമായ ഗൗരീശ്വര ക്ഷേത്രത്തിൻ്റെ ചെറായിയുടെ മണ്ണിലാണ് നമ്മളിപ്പോൾ നിൽക്കുന്നത്. എൻ്റെ പേര് നിക്സൺ ദേവസി. നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഏകദേശം 2500 സ്ക്വയർ ഫീറ്റുള്ള ഈ വീട് ഡിസൈൻ ചെയ്തിരിക്കുന്നത് കണ്ടംപററി സ്റ്റൈലും ട്രഡീഷണൽ സ്റ്റൈലും കോർത്തിണക്കിയിട്ടാണ്. കാർ പോർച്ച് തന്നെ വരുന്നത് ഒരു കണ്ടംപററി സ്റ്റൈലിലാണ് ചെയ്തിരിക്കുന്നത്. അവർ രണ്ട് കാർ പാർക്ക് ചെയ്യാന്നുള്ളൊരു സൗകര്യം കൂടി ഇതിനകത്തുണ്ട്. അവിടെ നമ്മൾ വന്നു കഴിഞ്ഞാൽ നേരെ നമ്മുടെ സിറ്റ് ഔട്ടിലേക്കാണ് വരുന്നത്. ഇതാണ് നമ്മുടെ സിറ്റ് ഔട്ട്. സിറ്റ് ഔട്ട് നമ്മുടെ ലെപ്പോത്ര ഫിനിഷ് വെച്ചിട്ടാണ് ഇത് ചെയ്തിരിക്കുന്നത്. അപ്പോൾ നമുക്ക് ഈ വീടിൻ്റെ അകത്തെ കാഴ്ചകളൊന്ന് കാണാം. ബാ, ഇത് വുഡല്ല കേട്ടോ, ഇത് നമ്മൾ കണ്ടു കഴിഞ്ഞാൽ ശരിക്കും വുഡിൻ്റെ ആ സെയിം ഫീല് തന്നെയാണ് വരുന്നത്. ഇത് സ്റ്റീലാണ്, സ്റ്റീൽ കൊണ്ടാണ് ഈ ഡോറ് ചെയ്തിരിക്കുന്നത്. രണ്ട് പാർട്ടായിട്ടാണ് ഈ ഡോറ് ചെയ്തിരിക്കുന്നത്. വൺ സൈഡ് ഗ്ലാസും കൊടുത്തിട്ടുണ്ട്, ഒരു സൈഡിൽ സ്റ്റീലിൻ്റെ പോർഷനും കൊടുത്തിട്ടുണ്ട്. അവിടെ നമ്മൾ നേരെ വരുന്നത് ഗസ്റ്റ് റൂമിലേക്കാണ്. ഗസ്റ്റ് റൂമാണ് നല്ല അതിമനോഹരമായിട്ട് നല്ല ലൈറ്റ് കളർ ബ്ലൈൻഡ്സിലൊക്കെയാണ് നമ്മുടെ അവരുടെ ഇതൊക്കെ വിൻഡോ ഒക്കെ ചെയ്തിരിക്കുന്നത്. നല്ലൊരു ഗ്രീനിഷ് കളറിലുള്ള കുഷ്യനും കാര്യങ്ങളൊക്കെ ഇട്ടിട്ടുണ്ട് അവർ. ഇത് നമ്മുടെ കജാരിയുടെ കർവിങ് സീരീസിലുള്ള 4-2 ടൈലാണ് നമ്മളിപ്പോൾ ഇതിനകത്ത് ലേ ചെയ്തിരിക്കുന്നത്. കജാരിയുടെ കർവിങ് സീരീസ്. അവിടെ നമ്മൾ നേരെ വരുന്നത് ലിവിങ്ങിലോട്ടാണ്. ലിവിങ് ആയാലും കേട്ടോ നല്ലൊരു ഗ്രേയിഷ് ലുക്കിലാണ് അവർ ആ ഒരു കുഷ്യനും കാര്യങ്ങളൊക്കെ ചെയ്തിരിക്കുന്നത്. ഇത് ഡബിൾ ഹൈറ്റിലാണ് ചെയ്തിരിക്കുന്നത്. അതും LED works ഒക്കെ എല്ലാം അവർ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഈ വിൻഡോ കണ്ടോ, ഇത് പക്ഷേ വിൻഡോ അല്ല, ഇത് ഡോർ കം വിൻഡോ ആണ്. നമ്മൾ പുറത്തൊരു കോട്ടയാട് സെറ്റ് ചെയ്ത് കഴിയുമ്പോൾ നമുക്ക് പുറത്തേക്ക് ഇറങ്ങാനുള്ള ഒരു ഓപ്ഷൻ കൂടിയാണ് ഇത്. നല്ല സെറ്റായിട്ട് ഡൈനിങ്ങിനോട് ചേർന്ന് തന്നെയാണ് നമ്മുടെ വാഷ് കൗണ്ടർ ഏരിയ വരുന്നത്. കജാരിയുടെ തന്നെ കെറോവിറ്റ് എന്ന് പറഞ്ഞ ബ്രാൻഡ് സാനിറ്ററി ആണ് നമ്മൾ വാഷ് ബേസിനാണ് സെറ്റ് ചെയ്തിരിക്കുന്നത്. അവിടെ നമ്മൾ വരുന്നത് നേരെ ഓപ്പൺ കിച്ചണിലേക്കാണ്. ഓപ്പൺ കിച്ചൺ കണ്ടോ, ഒരു ഗ്രേയിഷ് ലുക്കിലാണ് അവർ ചെയ്തിരിക്കുന്നത്. അതിൻ്റെ കൗണ്ടർ ടോപ്പൊക്കെ നമ്മൾ 15 mm തിക്നെസ്സിൽ, അതായത് നമ്മുടെ കിച്ചൺ സ്ലാബ് അത് 80 240 സൈസിലുള്ള ഫുൾ ബോഡി വിട്രിഫൈഡ് ആണ് നമ്മളിത് ചെയ്തിരിക്കുന്നത്. അത് നമ്മുടെ ഡബിളൊക്കെ ഒട്ടിച്ചാണ് അവർ ചെയ്തിരിക്കുന്നത്. ഫുൾ ഒരു ഗ്രേയിഷ് ലുക്കിലാണ് ചെയ്തിരിക്കുന്നത്. അതിൻ്റെ ഫ്ലോറിങ് കണ്ടോ, ഫ്ലോറിങ്ങും ഒരു ഗ്രേ കളറ് ടോൺ കോൺസെപ്റ്റാണ് കൊടുത്തിരിക്കുന്നത്. അതിൻ്റെ ഇടയ്ക്ക് അവർ മൊറോക്കൻ സീരീസും കൊടുത്തിട്ടുണ്ട് കേട്ടോ. നല്ല ഭംഗിയായിട്ടാണ് കിച്ചൺ ചെയ്തിരിക്കുന്നത്. ആ വാളും മൊറോക്കൻ സീരീസ് തന്നെയാണ് വാളും കൊടുത്തിരിക്കുന്നത്. ഇതാണ് നമ്മുടെ മെയിൻ കിച്ചൺ. മെയിൻ കിച്ചണിൽ തന്നെ അവർ കിച്ചൺ ഹോബ് സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇവിടുന്ന് തന്നെയാണ് നമ്മുടെ സെക്കൻഡറി കിച്ചണിലേക്ക് വരുന്നത്. സെക്കൻഡറി കിച്ചണും നല്ലൊരു വൈറ്റിഷ് കളറിൽ അവർ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്.
അപ്പോൾ നമ്മുടെ മെയിൻ കിച്ചണിൽ അവർ വാളിൽ മൊറോക്കൻ സീരീസ് ആണ് കൊടുത്തേക്കണമെങ്കിൽ നമ്മുടെ ഈ സെക്കൻഡറി കിച്ചണിൽ അവർ വന്നിട്ട് ക്യാബിനറ്റിനോട് മാച്ച് ചെയ്തിട്ടുള്ള ടൈല് തന്നെയാണ് കൊടുത്തിരിക്കുന്നത്. കണ്ടോ, 4-2 സൈസാണ് അവർ ഇവിടെയും അപ്ലൈ ചെയ്തിരിക്കുന്നത്. അതും എപ്പോക്സി ചെയ്തിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ മെയിൻ ഡോറ് തുറന്ന് വരുമ്പോൾ തന്നെ നമ്മുടെ ഫസ്റ്റ് അട്രാക്ഷനാണ് നമ്മുടെ ഈ ഊഞ്ഞാല്. എല്ലായിടത്തും വെളിച്ചം കിട്ടുന്ന രീതിയിലാണ് നമ്മൾ ഈ വീട് ഡിസൈൻ ചെയ്തിരിക്കുന്നത്. മുകളിൽ കണ്ടോ, മുകളിൽ ജാളി പാറ്റേൺ ആണ് ചെയ്തിരിക്കുന്നത്. താഴെ നമ്മുടെ മൊറോക്കൻ സീരീസും ചെയ്തിട്ടുണ്ട്. എൻ്റെ ബാക്കിലുള്ള ഇത്രയും വലിയൊരു വിൻഡോ നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടാവും. പക്ഷേ ഇത് നമുക്ക് പുറത്തേക്ക് ഇറങ്ങാനും കൂടിയുള്ള ഒരു വിൻഡോ കം ഡോറും കൂടിയാണിത്. കണ്ടോ. അപ്പോൾ നമ്മുടെ ഗസ്റ്റ് റൂമിൽ നിന്ന് കയറി വരുമ്പോൾ അതായത് ഇരുവശങ്ങളിലുമായിട്ടാണ് രണ്ട് ബെഡ്റൂം അവർ സെറ്റ് ചെയ്തിരിക്കുന്നത്. ഈ ബെഡ്റൂമിൽ നിന്ന് നമ്മൾ നേരെ അപ്സ്റ്റെയറിലേക്ക് പോകാനുള്ളൊരു ഓപ്ഷനാണ്. അതിൻ്റെ ഹാൻഡിലൊക്കെ കണ്ടോ, നമ്മുടെ പൈൻ വുഡിലാണ് അതിൻ്റെ ഹാൻഡിലൊക്കെ അവർ സെറ്റ് ചെയ്തിരിക്കുന്നത്. ചവിട്ടുപടിയായാലും പൈൻ വുഡിൽ തന്നെയാണ് അവർ ചെയ്തിരിക്കുന്നത്. അപ്പോൾ നമ്മൾ അപ്സ്റ്റെയറിലോട്ട് കയറി വരുമ്പോൾ തന്നെ കണ്ടോ, നല്ല മനോഹരമായിട്ടുള്ള ഒരു ഡിസൈനർ ലൈറ്റും അവർ സെറ്റ് ചെയ്തിട്ടുണ്ട്. നല്ല മനോഹരമായിട്ടുള്ളൊരു ലൈറ്റാണ്. അത് നമ്മൾ മുകളിൽ എത്തിക്കഴിയുമ്പോൾ നമ്മളൊരു കോട്ടയാടാണ് സെറ്റ് ചെയ്തിരിക്കുന്നത്. മാക്സിമം കാറ്റും വെളിച്ചവും കിട്ടാവുന്ന രീതിയിൽ അവർ അപ്സ്റ്റെയറിൽ ഒരു പറഗോളയും കൂടി സെറ്റ് ചെയ്തിട്ടുണ്ട്. കണ്ടോ, നല്ല കാറ്റും വരുന്നുണ്ട് ഇവിടുന്ന്, നല്ല വെളിച്ചവും കിട്ടുന്നുണ്ട്. ഗ്ലോസി ടൈലും അതായത് മൊറോക്കൻ ടൈലും കൂടി മിക്സ് ചെയ്തിട്ടുള്ള പാറ്റേണാണ് അവർ ചെയ്തിരിക്കുന്നത്. അപ്പോൾ നമ്മുടെ അപ്സ്റ്റെയറിലെ അറ്റാച്ച്ഡ് ബാത്റൂമാണിത്. ഇത് ഗ്ലോസി ടൈലും മാറ്റ് ടൈലും കൂടി കോൺസെപ്റ്റായിട്ടാണ് അവർ ചെയ്തിരിക്കുന്നത്. നമ്മുടെ കെറോവിറ്റിന്റെ തന്നെ വാൾ ഹാങ് ആണ് അവർ ചെയ്തിരിക്കുന്നത്. കണ്ടോ, കൺസീൽഡ് ടാങ്കും കെറോവിറ്റ് ക്ലോസറ്റും. അപ്പോൾ ഇത് നമ്മുടെ അപ്സ്റ്റെയറിലെ ബെഡ്റൂമാണിത്. ബെഡിന്റെ ഇരുവശങ്ങളിലുമായിട്ട് നല്ല ഹാങ്ങിങ് ലൈറ്റ് അവർ സെറ്റ് ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ കർട്ടണിന് പകരമായിട്ട് അവർ ബ്ലൈൻഡ്സും നല്ല രീതിയിൽ നല്ല സെറ്റ് ചെയ്തിട്ടുണ്ട്. അതേപോലെ തന്നെ അവരുടെ കബോർഡ് വർക്ക്സും നല്ല ഗ്രേയും ലൈറ്റുമായിട്ടുള്ള ഒരു കൺസെപ്റ്റിലാണ് അവർ ആ കബോർഡ് വർക്ക് എല്ലാം ചെയ്തിരിക്കുന്നത്. ഇതിൻ്റെ നമ്മൾ ഫ്ലോർ ഇട്ടിരിക്കുന്നത് ഗ്ലോസി ടൈൽ തന്നെയാണ് കേട്ടോ. 4x2 glossy തന്നെയാണ്. അത് സ്പേസർ ഇട്ട് ഗ്ലിറ്ററിങ് എപ്പോക്സിട്ടാണ് ചെയ്തിരിക്കുന്നത് അത്. അപ്പോൾ ഈ വീടിൻ്റെ വർക്ക് ഫുള്ളായിട്ടും ചെയ്ത നമ്മുടെ CONTRARACTOR SAJEESH സാർ നമ്മുടെ മുമ്പുണ്ട്. ഹലോ സാർ, നമസ്കാരം. അപ്പോൾ എന്താണ് സാർ ഇവിടുത്തെ ക്ലയൻസ് എന്താണ് അവരുടെ റിക്വയർമെൻറ്റ്സ് ആയിരുന്നു നമ്മൾ ഈ വീട് പണിയുന്ന സമയത്ത്?
ഈ വീട് UK സെറ്റിലായിട്ടുള്ള ഹരീഷ് സ്വപ്ന ദമ്പതികളുടെ വീടാണ്. അപ്പോൾ അവർ ഏകദേശം ഈ വീടിൻ്റെ ഡിസൈനിങ് തൊട്ട് മൊത്തം എല്ലാ കാര്യങ്ങളിലും അവരുടെ ആ ഒരു ടച്ച്, അവരുടെ തന്നെ ടച്ച്, അവർ തന്നെ ആ ഡിസൈനിങ് എല്ലാം അവർ തന്നെയാണെന്ന് വേണമെങ്കിൽ നമുക്ക് പറയാം.
ഓക്കെ ഓക്കെ ഓക്കെ
ആ രീതിയിലാണ് ഇത് ഡിസൈൻ ചെയ്തിരുന്നത്. അപ്പോൾ ആദ്യമായിട്ട് നമുക്ക് ഇതിൻ്റെ എക്സ്റ്റീരിയർ ആയിട്ടുള്ള ഒരു ഇതാ നമുക്കൊരു ഡിസൈനാണ് കിട്ടുന്നത്.
കിട്ടുന്നത്. ഓക്കെ. പിന്നെ വേറെ എന്തെങ്കിലും, അതായത് ക്ലയൻസ് എന്തെങ്കിലും വേറെ എന്തെങ്കിലും അവര്
ക്ലയൻസിൻ്റെ ഓൾറെഡി ഇവിടെ ഒരു വീടുണ്ടായിരുന്നു, ഒരു 1000 സ്ക്വയർ ഫീറ്റിൻ്റെ ഒരു ഓൾറെഡി പഴയ വീടുണ്ടായിരുന്നു.
പഴയ വീട്.
ആ വീടിൻ്റെ പ്രശ്നം വെച്ചിട്ടുണ്ടെങ്കിൽ വുഡ് ഉപയോഗിച്ചിട്ട് ചെതലിൻ്റെ വളരെ കൂടുതൽ ചെതൽ കാരണം അവർക്ക് ആ താമസിക്കാൻ പറ്റാത്ത ഇതിൽ വന്നുകൊണ്ടാണ് പുതിയൊരു വീട് വെക്കാം എന്നുള്ള രീതിയിലേക്ക് അവർ
ഓക്കെ. വുഡ് ചെയ്യാതിരുന്നത്.
ചെയ്യാം. അപ്പോൾ ആ വുഡ് ഇല്ലാതെ മാക്സിമം, അതായത് നമുക്കിവിടെ ഈ സ്റ്റെയറിൽ ഉപയോഗിച്ചിരുന്ന സ്റ്റെപ്സ് അല്ലാതെ വേറൊരു സ്ഥലത്ത് വുഡ് ഉപയോഗിക്കുന്നില്ല.
ഓക്കെ ഓക്കെ. വുഡ് നമ്മൾ യൂസ് ചെയ്തിട്ടില്ല.
വിൻഡോസ് ആയാലും ഡോർസ് ആയാലും കംപ്ലീറ്റ് എല്ലാം നമ്മൾ സ്റ്റീലിലാണ് ചെയ്തിരിക്കുന്നത്.
ഓക്കെ ഓക്കെ. ആ, നമ്മൾ കണ്ടായിരുന്നു നമ്മുടെ മെയിൻ ഡോറൊക്കെ ഞങ്ങൾ ശ്രദ്ധിച്ചായിരുന്നു.
അതെ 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 അതെ, സ്റ്റീലാണ് ഫുള്ള് ചെയ്തിരിക്കുന്നത്.
അതൊക്കെ ശരിക്കും വുഡിന്റെ ഫീൽ ആണെങ്കിലും സ്റ്റീലാണോ അതൊക്കെ? ഇത് വീടിന്റെ ഓണർ ഹരീഷിന്റെ അച്ഛനും അമ്മയാണ്. തഹസീൽദാർ, റിട്ടയർഡ് തഹസീൽദാറും റിട്ടയർഡ് ടീച്ചറുമാണ്. നമസ്കാരം ടീച്ചറെ. നമസ്കാരം സാറേ.
നമസ്കാരം.
നമുക്ക് ഈ കട്ടിലിന്, അതായത് കല്ലി ഊഞ്ഞാൽ കട്ടിലിന് ഒരു കഥയുണ്ടെന്ന് കേട്ടായിരുന്നു. അപ്പൊ അതെന്താണെന്ന് ഒന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വലിയ ഉപകാരമായിരുന്നു.
കഥ എന്ന് പറഞ്ഞാൽ ഞാൻ കിടന്നിരുന്ന കട്ടിൽ സിംഗിളാക്കി, ഡബിളായിരുന്നു, സിംഗിളാക്കി.
ഓക്കെ
അപ്പം അതിൻ്റെ പലക, പിന്നെ അതുപോലെ ഇവിടെ ഞങ്ങൾ ഉപയോഗിച്ചിരുന്ന കസേര, ചെയർ, ഊണുമേശയുടെ കസേര, ആ കസേര ഇത്തിരി ഹൈറ്റാണ്.
ഓക്കെ. ആ ആ ആ ആ
അപ്പോൾ അതിൻ്റെ ഹൈറ്റ് കുറച്ചപ്പോൾ അതിൻ്റെ ഭാഗങ്ങളെടുത്ത് ഇതിൻ്റെ ചുറ്റും വെച്ച് ഫ്രെയിം കൂട്ടിയത്.
ഓക്കെ ഓക്കെ. എടുത്തിട്ടാണ് നമ്മൾ ഈ ഇത് ഉണ്ടാക്കിയിരിക്കുന്നത്. ഓക്കെ ഓക്കെ ഓക്കെ. നല്ല കാര്യം.
അപ്പോൾ അങ്ങനെയൊന്നും കാണില്ല, എല്ലാം പഴയ സാധനങ്ങൾ തന്നെയാണ്.
അപ്പൊ ഒന്നും കളഞ്ഞിട്ടില്ല.
വീടിൻ്റെ ഉപകരണങ്ങളൊക്കെ പുതിയത് ഇപ്പോൾ വന്ന ഈ അവിടെ വിസിറ്റേഴ്സ് റൂമിൽ കിടക്കുന്ന ചെയർ മാത്രമേ ഉള്ളൂ.
ഓക്കെ ഓക്കെ ഓക്കെ. പിന്നെ നമ്മുടെ സജീഷ് സാറാണല്ലോ ഫുള്ളും വർക്കും കാര്യങ്ങളൊക്കെ ചെയ്തേക്കുന്നത്.
അതെ അതെ.
സാറിന്റെ വർക്കും കാര്യങ്ങളൊക്കെ എങ്ങനെയുണ്ട്? ഫുൾ ഹാപ്പി ആണോ?
ഫുൾ ഹാപ്പി എന്ന് വെച്ചാൽ ഞങ്ങളുടെ സ്വപ്നത്തെ, എൻ്റെ മോൻ്റെ സ്വപ്നമാണ് ഈ വീട്.
ഓക്കെ ഓക്കെ. ആ,
അവൻ്റെ ആശയത്തിനനുസരിച്ച് തന്നെ നമുക്ക് കിട്ടി.
നമുക്ക് കിട്ടി പണിത് നല്ല ഡിസൈനൊക്കെ ചെയ്ത്.
അത് തന്നെ. അവനൊപ്പം നിൽക്കുക മാത്രമല്ല, കൂടെ മാത്രമല്ല, അതിന് കൂടുതൽ സഹകരിച്ചിട്ടുണ്ട്.
Okay okay. പിന്നെ നമ്മുടെ പതിയാറേനെ കുറിച്ച് എന്താണ് ഒരു അഭിപ്രായം? എന്ന് വെച്ചാൽ മീൻസ് എല്ലാവരും പർച്ചേസും കാര്യങ്ങളൊക്കെ
പതിയാറയിൽ ഞങ്ങൾ സ്ഥിരം ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുന്നു. അവൻ ആദ്യം ഇതും നല്ല എന്താണ് ഗ്ലോസി ആയിട്ടുള്ള ആണ് ഫ്ലോറിങ് പറഞ്ഞത്.
പറഞ്ഞത്, ആദ്യം പറഞ്ഞു ഫ്ലോറിങ് പറഞ്ഞത്. ഓക്കെ.
പക്ഷേ ഞങ്ങൾ വയസ്സായവരല്ലേ, അപ്പോൾ അതുകൊണ്ട് അത് ഗ്ലോസി വേണ്ടാന്ന് ഞങ്ങൾ തീരുമാനം.
അതെ അതെ അതെ, തീർച്ചയായിട്ടും മാറ്റ് ഫിനിഷ് തന്നെ മതി എന്ന് പറഞ്ഞിട്ട്.
മാറ്റ് ഫിനിഷ് അത്രയും താല്പര്യം ഉണ്ടായിരുന്നില്ല. പക്ഷേ എനിക്ക് നിർബന്ധമായിരുന്നു.
ആ ഹാ ഹാ, നിർബന്ധമായിരുന്നു. അതും നമ്മുടെ കജാരിയുടെ തന്നെ എടുത്തു മാറ്റ് ഫിനിഷ്.
അപ്പം കജാരിയുടെ തന്നെ എടുത്തു.
Okay okay. അപ്പോൾ പതിയാറേന്ന് എല്ലാ ഐറ്റംസും പർച്ചേസ് ചെയ്തതിന് ഒത്തിരി നന്ദിയുണ്ട്, ഒത്തിരി സന്തോഷമുണ്ട്. ഓക്കെ ഓക്കെ.
ഞങ്ങൾക്ക് സംതൃപ്തിയുണ്ട് അക്കാര്യത്തിൽ സഹകരിച്ചതിൽ.
അതാണ് നമ്മുടെ കസ്റ്റമേഴ്സ് സാറ്റിസ്ഫാക്ഷൻ ആണ് നമ്മുടെ ഒരു സംതൃപ്തി.
എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു.
Okay okay, thank you thank you.